മറ്റാർക്കും അറിയാത്ത നിന്റെ വേദനകൾ അറിയുന്നവന് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് സ്നേഹമാണ്. ഈ പ്രപഞ്ചം മുഴുവനും ദൈവം നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിനെ വ്യക്തമാക്കുവാണ്. നമ്മുടെ ഈ ജന്മത്തിൽ നമ്മൾ പ്രകൃതിയിലോട്ട് നോക്കുമ്പോൾ, പ്രകൃതിയുടെ മനോഹാരിതയൊക്കെ കാണുമ്പോൾ ദൈവവചനം നമ്മളോട് പറയുകയാണ്, ഇത് നിന്നോട് ദൈവം സംസാരിക്കുക, എത്രമാത്രം ദൈവം നിന്നെ സ്നേഹിക്കുന്നു. മനോഹരമായ ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ ഏറ്റവും മനോഹര സൃഷ്ടിയായ നിന്നെ സൃഷ്ടിച്ച് നിന്നെ ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുകയാണ്. ഈ സൃഷ്ടിയെല്ലാം കാണാൻ, ആസ്വദിക്കാൻ. അപ്പം നീ മനസ്സിലാക്കണം, നിന്നെ സ്നേഹിക്കുന്ന ഒരാളുണ്ട്, നിന്നെ കരുതുന്ന ഒരാളുണ്ട്. ആ ദൈവം നിനക്ക് വേണ്ടി ഈ ഭൂമിയിൽ കടന്നു വന്ന് നിന്നെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവനെ സമർപ്പിച്ചു. അതാണ് സുവിശേഷത്തിൻ്റെ രഹസ്യം. ദൈവത്തിൻ്റെ സ്നേഹത്തെ സുവിശേഷം ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയാണ്. നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ സങ്കീർത്തനത്തിലൊക്കെ കാണുന്നുണ്ട്, പർവ്വതങ്ങളിലേക്ക് നോക്കാനാണ് പറഞ്ഞത്. കർത്താവിൻ്റെ കരുണയെക്കുറിച്ച്, കരുണയെ നമുക്ക് മനസ്സിലാവുക. കർത്താവിൻ്റെ സ്നേഹത്തെ, അചഞ്ചലമായ സ്നേഹം, അചഞ്ചലമായ സ്നേഹം പർവ്വതങ്ങൾ പോലെയെന്നൊക്കെ നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്. അതായത് the way he loves you, നിന്നെ സ്നേഹിക്കുന്നതിന് ഒരു കുറവുമില്ല. ഓരോ ദിവസവും നിന്നോടുള്ള സ്നേഹം വർദ്ധിക്കുകയാണ്. ദൈവത്തിന്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുക കേട്ടോ. എഫേസോസ് ലേഖനത്തിൽ നീ മെഡിറ്റേറ്റ് ചെയ്യേണ്ടത് ഈ സ്നേഹത്തെക്കുറിച്ചാണ്. ക്രിസ്തുവിന് നിന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച്, നിന്റെ വേദനകൾ അറിയുന്ന, ചിലപ്പോൾ ഇന്ന് മനുഷ്യരാൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. മനുഷ്യരാൽ ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ സുവിശേഷകരൊക്കെ പല സമയത്തും കടന്നു പോകുന്നൊരു കാര്യമാണ്. സുവിശേഷം പ്രഘോഷിക്കുന്നവരെ ലോകത്തിന് സുവിശേഷത്തെ അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ശക്തിയെ ഉൾക്കൊള്ളാൻ മനുഷ്യന് കഴിയാതെ പോകുമ്പോൾ മനുഷ്യൻ മനുഷ്യൻ്റെതായ രീതിയിലുള്ള സങ്കല്പങ്ങളെ എടുത്തുകൊണ്ട് വരും. ആ സമയത്ത് സുവിശേഷം പ്രസംഗിക്കുമ്പോൾ, സുവിശേഷം പ്രസംഗിക്കുന്നവരെ ജനം ഒറ്റപ്പെടുത്തുമ്പോൾ എല്ലാ സുവിശേഷകരും അനുഭവിക്കുന്ന ഒരു ശക്തിയുണ്ട്, ദൈവസ്നേഹത്തിന്റെ അഗ്നിയുടെ ആ ഒരു സാന്നിധ്യം. ഇന്ന് ആ സാന്നിധ്യം നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. ദൈവം സ്നേഹമാകുന്നു, ഈശ്വരൻ സ്നേഹമാകുന്നു. God is love. ആ സ്നേഹമുള്ള ദൈവത്തിനൊരു പുതപ്പ് ഇന്ന് ക്രിസ്തുവിലൂടെ നിങ്ങളെ പൊതിഞ്ഞു പിടിക്കുക ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആ സ്നേഹം അനുഭവിച്ചവർക്ക് ആ സ്നേഹത്തിൽ നിന്ന് പിരിഞ്ഞു പോകാൻ പറ്റാതെ വണ്ണം ഒരു പിരിയാ ബന്ധത്തിലേക്ക് ആ സ്നേഹം നമ്മളെ പ്രവേശിപ്പിക്കുകയാണ്. അതാണ് ക്രിസ്തുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ രഹസ്യം. അപ്പോസ്തലൻ പൗലോസ് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എന്നിൽ സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളവുമാണ്. വിശ്വാസവും പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. എന്നാൽ സ്നേഹമത്രേ സർവോത്കൃഷ്ടം. സ്നേഹമാണ് സർവോത്കൃഷ്ടം. ഈ പ്രപഞ്ചം മുഴുവൻ ഡിക്ലെയർ ചെയ്യുന്നത് he loves you, Isho നിന്നെ സ്നേഹിക്കുന്നു.
ആ ഈശോയുടെ ഹൃദയത്തിൽ നിനക്ക് വലിയൊരു സ്ഥാനമുണ്ട്. ഈ ബ്യൂട്ടി ഈ നേച്ചറിന് ദൈവം കൊടുത്തെങ്കിൽ നിനക്ക് വേണ്ടി ഒരുക്കിയ ഇറ്റേണൽ ആയിട്ടുള്ള ആ സ്വർഗം, അതിന്റെ ബ്യൂട്ടി ഒന്ന് ഓർത്തു നോക്കിക്കേ. ഇന്ന് ഭൂമിയിൽ നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത് ഈശോയുടെ ഈ ഒരു ഗ്ലോറിയെ ഭൂമിയിൽ ഡിക്ലെയർ ചെയ്യുമ്പോൾ കർത്താവിന്റെ ആത്മാവിന്റെ ശക്തി ഭൂമിയിലേക്ക് കടന്നു വരും. ഇത് ഭൂമിയെ മനോഹരമാക്കി തീർക്കും. ഞാനായിരിക്കുന്ന ഈ ഒരു ഗ്രാമപ്രദേശമുണ്ടല്ലോ, വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈശോയിൽ വിശ്വസിച്ച മനുഷ്യരെ ആത്മാവിൽ നിറഞ്ഞ് ഈശോനെ മഹത്വപ്പെടുത്തിയ സ്ഥലമാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് പ്രകൃതി ഭംഗിക്ക് പോലെ തന്നെ ഒരു ദൈവമഹത്വത്തിൽ നിറയപ്പെടുമ്പോൾ ആ സ്ഥലത്തിനൊരു ബ്യൂട്ടി കടന്നു വരും. ആ ബ്യൂട്ടി ലോകത്തിലുള്ള സകല ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് അട്രാക്ട് ചെയ്യാറുണ്ട്. ചില സ്ഥലത്ത് ഭയങ്കര ബ്യൂട്ടി ഉണ്ടെങ്കിലും മനുഷ്യർ വരുന്ന സമാധാനമില്ല. കാരണം അവിടെ ദൈവാത്മാവിന്റെ ശക്തി കടന്നു വരുമ്പോഴാണ് സ്വർഗീയമായ സമാധാനം കടന്നു വരുന്നത്. ഇന്ന് ആ സമാധാനത്തിലേക്ക് ക്രിസ്തു നമ്മളെ വിളിക്കുകയാണ്. ആത്മാവിൽ, ജീവിതത്തിൽ, കുടുംബത്തിൽ, കുടുംബജീവിതത്തിൽ, ജോലി മേഖലകളിൽ, സമസ്ത മേഖലകളിലും ആ സമാധാനം അനുഭവിച്ച് മനോഹരമായി ഈ ലോകത്തെ സൃഷ്ടിച്ച ദൈവത്തോട് ചേർന്ന് അവിടുന്ന് തന്നെ നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കും. ഇന്ന് അവിടുത്തെ സ്നേഹത്തെ ധ്യാനിച്ച് ആ സ്നേഹത്തിൽ പിടിക്കപ്പെട്ട് മുൻപോട്ട് പോകാം. Keep us also in prayers. ഞാനും പ്രത്യേകമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. God bless you.